ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? സ്റ്റുഡൻസ്, നിങ്ങളെല്ലാം രാവും പകലും പഠിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നാറുണ്ട്. അതേ ഫ്രണ്ട്സ്, ഞാൻ അടുത്ത കാലത്ത് ഒരുപാട് സ്റ്റുഡൻസുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണിത്. അവർ രാവും പകലും കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമായി. നിങ്ങൾ ചിന്തിച്ചേക്കാം, അതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ പഠിക്കണ്ട എന്നാണോ? അല്ല, നിങ്ങൾ പഠിക്കുന്നതിലല്ല എനിക്ക് പ്രശ്നം. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന രീതിയുണ്ടല്ലോ, അതാണിവിടെ ശരിക്കും പ്രശ്നം. നിങ്ങളിൽ പലരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും എല്ലാവരുടെയും മറുപടി. ഇതിന് കാരണം നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന മെത്തേഡ് തീർത്തും തെറ്റാണ്. സത്യം പറയൂ, ഇന്ന് നിങ്ങളൊരു ചോദ്യം പഠിച്ചെന്ന് കരുതുക. ഒരു മാസം കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ ആ ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുമോ? തീർച്ചയായുമില്ല, അല്ലേ? നിങ്ങളത് മറന്നുപോയിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ തലച്ചോറിലെ ഷോർട്ട് ടൈം മെമ്മറിയിൽ മാത്രം സ്റ്റോർ ചെയ്യത്തക്ക രീതിയിലാണ് നിങ്ങൾ പഠിച്ചത്. അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് മറന്നു പോകുന്നതും വീണ്ടും വീണ്ടും പഠിക്കേണ്ടി വരുന്നതും. ചിലരാകട്ടെ നന്നായി പഠിച്ചാലും എക്സാം ഹാളിലെത്തുമ്പോൾ ഉത്തരത്തിന്റെ ആദ്യത്തെ വരി തന്നെ മറന്നുപോകും. പക്ഷേ ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ ഒരു തവണ മാത്രം പഠിക്കുക, പക്ഷേ അത് വർഷങ്ങളോളം ഓർമ്മയിൽ നിൽക്കണം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ശരിയായ മെത്തേഡിൽ പഠിക്കുക എന്നതാണ്. നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ബ്രെയിനിലെ ലോങ് ടേം മെമ്മറിയിൽ സ്റ്റോർ ചെയ്യണം. അതിനുള്ള ഒരേ ഒരു വഴി ഈ 4 സ്റ്റെപ്പ് പ്രോസസ്സ് പൂർത്തിയാക്കുക എന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കത് ഒരിക്കലും മറക്കില്ല. ഫ്രണ്ട്സ്, ഈ വീഡിയോയുടെ ലക്ഷ്യം നിങ്ങൾ ഒരു തവണ പഠിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഓർമ്മയിൽ വെക്കാനുള്ള ശരിയായ 4 സ്റ്റെപ്പുകൾ പറഞ്ഞു തരിക എന്നതാണ്. അതുകൊണ്ട് സ്റ്റുഡൻസിന് വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. സ്റ്റെപ്പ് 1, ഉറക്കെ വായിക്കുക. ഫ്രണ്ട്സ്, ഒരു സയൻസ് പഠനം പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ മനസ്സ് ഒരു ദിവസം 6000 മുതൽ 60,000 വരെ ചിന്തകൾ ഉണ്ടാക്കുന്നുണ്ടത്രേ. ഇത്രയും ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ വന്നു പോകുന്നുണ്ടല്ലോ. അതിലൊരു 100 ചിന്തകൾ ഓർത്തെടുത്ത് പറയാൻ പറഞ്ഞാൽ ആർക്കും സാധിക്കില്ല. കാരണം മനസ്സിൽ വരുന്ന ചിന്തകൾ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകും. അതിനത്രയധികം ശക്തിയില്ല. എന്നാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളല്ലാതെ നമ്മൾ മറ്റുള്ളവരുമായി നേരിട്ട് സംസാരിക്കുന്നത് ഓർത്തെടുക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും കൃത്യമായി പറയാൻ പറ്റും. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം പലരും മനസ്സിൽ മാത്രമാണ് വായിക്കുന്നത്. അതായത് പുസ്തകം തുറന്ന് മനസ്സിലിരുന്ന് വായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാൽ ആവശ്യമില്ലാത്ത ചിന്തകൾ മാഞ്ഞുപോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ വായിച്ചതും മാഞ്ഞുപോകാൻ തുടങ്ങും. അതുകൊണ്ടാണ് പഠിച്ചത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ മറന്നുപോകുന്നതും. അതുകൊണ്ട് ഇനി മുതൽ എപ്പോഴും വായ തുറന്ന് ഉറക്കെ വായിക്കുക. ഉച്ചത്തിൽ വായിക്കുമ്പോൾ നിങ്ങളുടെ കേൾവിശക്തിയും അതിൽ പ്രവർത്തിക്കും. അതുപോലെ പഠിക്കുന്ന വരികളിൽ വിരൽ വെച്ച് വായിക്കുക. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ചിതറിപ്പോകാതെ ആ വരികളിൽ തന്നെ ഇരിക്കും. ഒരു കാര്യം അറിയാമോ? നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് പഠിക്കുന്നുവോ അത്രത്തോളം ഫലപ്രദമായി പഠിച്ചത് നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടും. അതുകൊണ്ട് ഇതുവരെ മനസ്സിൽ മാത്രം വായിച്ചുകൊണ്ടിരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇനി ആ തെറ്റ് ചെയ്യരുത്. ഉറക്കെ വായിച്ചു പഠിക്കുക. ഇങ്ങനെ പഠിച്ചാലേ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറക്കാതിരിക്കൂ. സ്റ്റെപ്പ് 2, ചിത്രങ്ങളിലൂടെ പഠിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം ഓർത്തെടുക്കാൻ ഞാൻ പറഞ്ഞാൽ
നിങ്ങളുടെ മനസ്സിൽ എന്തുവരും? ആരെങ്കിലും പറഞ്ഞ ഒരു വാചകമാണോ, അതോ ആ സമയത്ത് ഒരു ചിത്രമോ അനുഭവമോ ആണോ? തീർച്ചയായും ഒരു അനുഭവമായിരിക്കും. കാരണം നമ്മുടെ ബ്രെയിൻ കാര്യങ്ങളെ വാക്കുകളല്ല, മറിച്ച് ചിത്രങ്ങളായിട്ടാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങളെയും ചിത്രങ്ങളാക്കി മാറ്റിയാൽ നമുക്കത് ഒരിക്കലും മറക്കില്ല.
അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു ക്ലാസ് റൂമിലാണെന്ന് സങ്കല്പിക്കുക. ടീച്ചർ ഒരു കഥ പറയുന്നു. അത് നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്? ഇപ്പോൾ ഒരു അധ്യായത്തിലെ ടെക്സ്റ്റ് ബുക്ക് വാക്യങ്ങൾ അതേപടി ഓർക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇതിലേതാണ് എളുപ്പം? തീർച്ചയായും കഥയാണ്. കാരണം അവിടെ കഥാപാത്രങ്ങളും സംഭവങ്ങളും സ്ഥലങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ ചിത്രങ്ങളായി തെളിയുന്നു. പഠനത്തിലും നമുക്ക് ഇതേ രീതി ഉപയോഗിക്കാം. അതുകൊണ്ട് ഇനി പുസ്തകത്തിലെ ടെക്സ്റ്റ് മാത്രം വായിച്ച് ഓർമ്മയിൽ വെക്കാതെ ആ ടെക്സ്റ്റിനെ ചിത്രങ്ങളാക്കി മാറ്റി പഠിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ ക്ലൗഡ് ഫോർമേഷനെക്കുറിച്ച് പഠിക്കുകയാണെന്ന് കരുതുക. Water present on the earth surface gets evaporated by sunlight and then rises up into the atmosphere. ഇതിങ്ങനെ ടെക്സ്റ്റായി മാത്രം വായിച്ച് ഓർമ്മയിൽ വെക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നൊരു തെറ്റാണ്. ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാൽ, നിങ്ങൾ ഭാവനയിൽ കണ്ടുകൊണ്ട് പഠിക്കണം. Water present on the earth surface എന്ന് വായിക്കുമ്പോൾ ഭൂമിയിൽ വെള്ളമൊഴുകുന്നത് ഭാവനയിൽ കാണുക. അടുത്തതായി gets evaporated due to the sunlight എന്ന് വായിക്കുമ്പോൾ സൂര്യപ്രകാശം ആ വെള്ളത്തിൽ പതിക്കുന്നു, അതുകൊണ്ട് വെള്ളം ചൂടായി നീരാവിയായി മുകളിലേക്ക് പോയി മേഘമായി മാറുന്നു എന്നിങ്ങനെ ഭാവനയിൽ കാണണം. ഇങ്ങനെ ടെക്സ്റ്റിനോടൊപ്പം ഭാവനയിലെ ദൃശ്യങ്ങൾ ചേർക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാൽ, ഒരുപാട് കാലത്തിന് ശേഷം പെട്ടെന്ന് ഈ ചോദ്യം നിങ്ങളോട് ചോദിച്ചാലും അപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരും. അത് വെച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റും. അതുകൊണ്ട് ഇനി നിങ്ങൾ ടെക്സ്റ്റായി പഠിക്കുന്ന എല്ലാത്തിനും ദൃശ്യങ്ങൾ നൽകി പഠിക്കുക. സ്റ്റെപ്പ് 3, മനസ്സിൽ റിവൈസ് ചെയ്യാം. ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു മണിക്കൂർ പഠിക്കുകയാണെങ്കിൽ അടുത്ത 15 മിനിറ്റ് ഒരു ഇടവേള എടുക്കുക. ഉദാഹരണത്തിന്, ഒരു മണിക്കൂറിൽ നിങ്ങൾ 3 10 മാർക്ക് ചോദ്യങ്ങൾ പഠിച്ചു എന്ന് കരുതുക. അപ്പോൾ അടുത്ത 15 മിനിറ്റ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന പുസ്തകം അടച്ചുവെച്ച് ചെരുപ്പിട്ട് പുറത്തു നടക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ടെറസ് ഉണ്ടെങ്കിൽ അവിടെ നടക്കാൻ തുടങ്ങുക. ഇതെന്താ പുതിയൊരു കാര്യമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഒന്നുമില്ല, നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് അങ്ങനെ നടക്കുമ്പോൾ കഴിഞ്ഞ ഒരു മണിക്കൂറിൽ നിങ്ങൾ പഠിച്ച ആ 3 10 മാർക്ക് ചോദ്യങ്ങളുടെ ഉത്തരം മനസ്സിൽ പറയുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായി കേട്ടല്ലോ. നിങ്ങൾ മനസ്സിൽ ഉത്തരം പറയണം, പുറത്തേക്ക് ഉറക്കെ പറയരുത്. ഇങ്ങനെ ചെയ്താൽ, ഞാൻ സത്യം പറയുന്നു, അടുത്ത 7 ജന്മത്തേക്ക് നിങ്ങൾ പഠിച്ചത് മറക്കില്ല. പക്ഷെ അതിനു മുമ്പ് ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളെല്ലാം നിങ്ങൾ കൃത്യമായി പിന്തുടർന്നിരിക്കണം. സ്റ്റെപ്പ് 1, വായ തുറന്ന് ഉറക്കെ വായിച്ചിരിക്കണം. സ്റ്റെപ്പ് 2, പഠിക്കുന്നത് ഭാവനയിൽ ചിത്രങ്ങളായി കണ്ടു പഠിച്ചിരിക്കണം. സ്റ്റെപ്പ് 3, ഒരു മണിക്കൂറിന് ശേഷം പഠിച്ചത് മനസ്സിൽ പറഞ്ഞു നോക്കണം. ഇന്നടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് 4, മറ്റുള്ളവരെ പഠിപ്പിക്കുക. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, "If you cannot explain it to a 6-year old, you don't understand it yourself." അതായത്, നിങ്ങൾ പഠിച്ചൊരു കാര്യം ഒരു 6 വയസ്സുകാരന് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതെ, ഇത് 100% സത്യമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങളൊരു 6 വയസ്സുകാരന്റെ അടുത്ത് പോയി മനസ്സിലാക്കി കൊടുക്കണമെന്നില്ല.
നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്ക് നിങ്ങൾ പഠിച്ചത് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്താൽ അപ്പോൾ നിങ്ങൾ പഠിച്ചത് ശരിയായ രീതിയിൽ മനസ്സിലായി ഓർമ്മയിൽ വെച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾ വെറുതെ കാണാപ്പാഠം പഠിച്ചാൽ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല, ഓർമ്മയിലും നിൽക്കില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മറന്നുപോകും. അതുകൊണ്ട് ഞാൻ പറയാൻ വരുന്നത്, നിങ്ങൾ പഠിച്ചത് ജീവിതകാലം മുഴുവൻ മറക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ഫ്രണ്ട്സിന് പഠിപ്പിക്കുക, അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുക. ഇത് കാരണം നിങ്ങളുടെ ഫ്രണ്ടിനും ഉപകാരമാകും. നിങ്ങൾ പഠിച്ചത് ശരിയായ രീതിയിൽ മനസ്സിലായോ എന്നും നന്നായി ഓർമ്മയിലുണ്ടോ എന്നും നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാനും പറ്റും. അങ്ങനെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പുതിയതായി പഠിപ്പിക്കുന്നത് പോലെ സ്വയം പഠിപ്പിക്കുക. ഇതുമൂലം നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ബ്രെയിനിന്റെ ലോങ് ടേം മെമ്മറിയിൽ സ്റ്റോർ ചെയ്യപ്പെടും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഒരുപാട് കാലം ഓർമ്മയിൽ നിൽക്കും. ശരി, ഇപ്പോൾ നിങ്ങളിൽ പലർക്കും അയ്യോ, ഈ നാല് സ്റ്റെപ്പും ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ചെയ്യണോ എന്ന് മടുപ്പ് തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾക്കൊരു കാര്യമറിയാമോ? നിങ്ങൾ പഠിച്ചത് മറന്ന് വീണ്ടും വീണ്ടും പഠിക്കുന്നതിനേക്കാൾ നിങ്ങൾ പഠിക്കാൻ പോകുന്ന കാര്യം ഈ നാല് സ്റ്റെപ്പുകൾ വെച്ച് ഒരു തവണ മാത്രം പൂർത്തിയാക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് സമയം ലാഭിച്ചു തരും. അതുപോലെ ഈ സ്റ്റെപ്പുകളിലൂടെ പഠിക്കുന്നതുകൊണ്ട് എക്സാം ഹാളിൽ പോകുമ്പോൾ മറന്നുപോകുന്ന പ്രശ്നവും ഇനി നിങ്ങൾക്കുണ്ടാകില്ല.
ഇനി നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ട് പഠിക്കാതെ വെറുതെ കാണുക മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി നാളെ പഠിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഇനി നിങ്ങൾക്ക് സ്ട്രോങ്ങറായിട്ടുള്ള മൈൻഡ് സെറ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? അടുത്ത 30 ദിവസത്തിനുള്ളിൽ നമ്മളത് ബിൽഡ് ചെയ്യാൻ സഹായിച്ചു തരാം. ഇതിപ്പോ തുടങ്ങിയ പ്രോഗ്രാം എന്നുള്ളതല്ല, നമ്മൾ കഴിഞ്ഞ 2 വർഷമായി ട്രെയിനിങ്ങിന്റെ ഭാഗമായി നൽകി വരുന്നതാണ്. പഠിക്കാനിരിക്കുമ്പോൾ ഫോണിൽ സമയം പോകുന്നത് നമ്മൾ അറിയാതെയാവും. പഠിച്ച കാര്യങ്ങൾ മറന്നുപോകുമ്പോൾ നമ്മൾ നിരാശരാകും. നമുക്ക് നമ്മൾ കൊടുത്ത വാഗ്ദാനങ്ങൾ വെറുതെയാകും. ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്കൊറ്റയ്ക്ക് നേരിടാൻ കഴിയില്ലെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായതുകൊണ്ടാണ് 30 Days of Challenge Mindset Building എന്ന ഈ പ്രോഗ്രാം ഞാനുണ്ടാക്കിയത്. ഇതൊരു സാധാരണ ചാലഞ്ചല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പോകുന്ന ഒരു യാത്രയാണ്. അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങളും ഞാനും ഒരുമിച്ച് പ്രവർത്തിക്കും. ഞാൻ ഇന്ന് പറഞ്ഞ ഈ നാല് സ്റ്റെപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നിങ്ങളെ സഹായിച്ചു തരാം. സ്ഥിരമായി ഒരേ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഒരു ദിവസം പോലും പാഴാക്കാതെ ഓരോ ചെറിയ വിജയങ്ങളിലൂടെ നമുക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്രശ്നങ്ങളെ വെല്ലുവിളികളായി കാണാതെ ഒരു അവസരമായി കണ്ടു മുന്നോട്ടു പോവുക. തിരിച്ചടികളിൽ തളരാതെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശീലിക്കുക. നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കാൻ, നിങ്ങളുടെ ചിട്ടയായ പഠനരീതികൾ ഒരുമിച്ചുണ്ടാക്കാൻ എല്ലാ ദിവസവും എന്റെ പിന്തുണയോടെ മുന്നോട്ടു പോവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാലഞ്ചിൽ ചേരൂ. ഇതിൽ കുറഞ്ഞ സീറ്റുകളേ ഉള്ളൂ. ആദ്യം ചേരുന്ന 85 പേർക്ക് ഞങ്ങളുടെ പ്രോഗ്രാമിൽ ആക്സസ് ലഭിക്കുന്നതാണ്.
നിങ്ങൾക്ക് സ്വയം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരവസരം നൽകാൻ ഇതൊരു മികച്ച സമയമാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങളെ കീഴടക്കാം. ഇന്ന് തന്നെ ഈ മാറ്റം തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്ത് ഈ ചാലഞ്ചിൽ ചേരൂ. നമുക്കൊരുമിച്ച് മുന്നോട്ടു പോകാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരുപാട് നേരം ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കുന്നത് വലിയൊരു തെറ്റാണ്. അത് നമ്മുടെ ബ്രെയിനിന് ഓവർലോഡ് കൊടുത്തതുപോലെയാകും. പക്ഷേ അതിന് വിശ്രമിക്കുക, റിലാക്സ് ചെയ്യുക എന്ന പേരിൽ ഫോൺ എടുത്ത് നോക്കുക, ഫ്രണ്ട്സുമായി ചാറ്റ് ചെയ്യുക, റീൽസും ഷോർട്സും കാണുക എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ബ്രെയിനിലെ ലോങ് ടേം മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാതെ വെറും ഷോർട്ട് ടേം മെമ്മറിയിൽ മാത്രം സ്റ്റോർ ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ പഠിച്ചത് മറന്നുപോകും. അതുകൊണ്ട് ഇനി പുറത്തേക്ക് നടക്കാൻ പോവുകയോ ടെറസിൽ നടക്കുകയോ ചെയ്യുക. നടക്കുമ്പോൾ തന്നെ പഠിച്ച കാര്യങ്ങളുടെ ഉത്തരം പറഞ്ഞു നോക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് നൽകൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുകയും ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം.